ഓം ഗം ഗണപതായ നമഃ. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായി ആരുമുണ്ടാകില്ല. ഒന്ന് തീരുമ്പോൾ അടുത്തതെന്ന രീതിയിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ വിഘ്നങ്ങൾ നീക്കുന്ന വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ മനസ്സുരുകി വിളിച്ചാൽ മാറാത്ത തടസ്സങ്ങളില്ല. ഗണപതി പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും ശക്തിയേറിയതും ഫലസിദ്ധി നൽകുന്നതുമായ വ്രതമാണ് സങ്കടഹര ചതുർത്ഥി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സകല സങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന പുണ്യദിനം. എല്ലാ മാസവും പൗർണമിക്ക് ശേഷം വരുന്ന നാലാം ദിവസമാണ്, അതായത് കറുത്തപക്ഷ ചതുർത്ഥി ദിവസമാണ് സങ്കടഹര ചതുർത്ഥിയായി ആചരിക്കുന്നത്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത? എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്? ഇതിന് പിന്നിലുള്ള ഐതിഹ്യം എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിശദമായി അറിയാം. സങ്കടഹര ചതുർത്ഥി വ്രതത്തിന് പിന്നിൽ രസകരവും ചിന്തനീയം ആയതുമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഗണപതി ഭഗവാൻ തൻ്റെ വാഹനമായ മൂഷികൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യുകയായിരുന്നു. നിറയെ മോദകവും ലഡുവും കഴിച്ചതുകൊണ്ട് ഭഗവാന്റെ വയർ അല്പം വലുതായിരുന്നു. യാത്രക്കിടയിൽ ഒരു പാമ്പിനെ കണ്ട് പേടിച്ച മൂഷികൻ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞു. അതോടെ ഗണപതി ഭഗവാൻ താഴെ വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ ഭഗവാന്റെ വയർ പൊട്ടി ഭക്ഷണമെല്ലാം പുറത്തു വന്നുവെന്നും ഭഗവാൻ ഒരു പാമ്പിനെ പിടിച്ച് വയറിൽ ബെൽറ്റ് പോലെ കെട്ടിവെച്ചു എന്നും പുരാണങ്ങളിൽ പറയുന്നു. ഇതെല്ലാം ആകാശത്തു നിന്ന് കണ്ടുകൊണ്ടിരുന്ന ചന്ദ്രദേവൻ ഗണപതിയുടെ ഈ അവസ്ഥ കണ്ട് ഉറക്കെ ചിരിച്ചു. തൻ്റെ രൂപത്തെ പരിഹസിച്ച ചന്ദ്രനെ ഗണപതി ശപിച്ചു. നിന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചാണ് നീ എന്നെ കളിയാക്കിയത്. അതിനാൽ നിന്നെ ലോകം മുഴുവൻ കാണാതെ പോകട്ടെ. നിന്നെ ആരെങ്കിലും നോക്കിയാൽ അവർക്ക് ചീത്തപ്പേരുണ്ടാകട്ടെ എന്നായിരുന്നു ആ ശാപം. ഇതോടെ ചന്ദ്രൻ്റെ പ്രകാശം നശിച്ചു. ലോകം ഇരുട്ടിലായി. തെറ്റ് മനസ്സിലാക്കിയ ചന്ദ്രൻ ഗണപതിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ഒടുവിൽ മനസ്സലിഞ്ഞ ഗണപതി ശാപത്തിന് മോക്ഷം നൽകി. പൂർണ്ണമായും ശാപം പിൻവലിക്കാൻ കഴിയില്ല, പക്ഷേ മാസത്തിലൊരിക്കൽ നീ ക്ഷയിച്ച് ഇല്ലാതാകും, പിന്നീട് വീണ്ടും വളർന്നു വരും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രൻ തപസ് ചെയ്ത് ഗണപതിയെ പ്രസാദിപ്പിച്ച ദിവസമാണ് സങ്കടഹര ചതുർത്ഥി. അതുകൊണ്ട് തന്നെ സങ്കടഹര ചതുർത്ഥി വ്രതം പൂർത്തിയാക്കുന്നത് ചന്ദ്രനെ ദർശിക്കുമ്പോഴാണ്. ഈ ദിവസം വ്രതമെടുക്കുന്നവർക്ക് ചന്ദ്രദോഷം മാറുമെന്നും അപവാദങ്ങളിൽ നിന്ന് രക്ഷ നേടാമെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഇനി എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. സങ്കടഹര ചതുർത്ഥി ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കറുകമാല, ഉടച്ച തേങ്ങ, മോദകം എന്നിവ ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അന്നേ ദിവസം പൂർണ്ണമായി ഉപവസിക്കുന്നതാണ് ഉത്തമം. അതിന് സാധിക്കാത്തവർക്ക് പാൽ, പഴങ്ങൾ എന്നിവ കഴിച്ച് വ്രതമെടുക്കാം. അരി ആഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. പകൽ സമയം ഗണപതി നാമങ്ങൾ ജപിച്ചും ഗണേശ പുരാണം വായിച്ചും ചെലവഴിക്കുക. ഈ വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത് വൈകുന്നേരമാണ്. സന്ധ്യയ്ക്ക് കുളിച്ച് ഗണപതിയെ പൂജിച്ച ശേഷം ആകാശത്ത് ചന്ദ്രനെ കാണണം. ചന്ദ്രനെ കണ്ട് തൊഴുത ശേഷമേ വ്രതം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ചന്ദ്രനെ കാണാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ ചന്ദ്രോദയ സമയം നോക്കി വ്രതം മുറിക്കാവുന്നതാണ്. വ്രതം മുറിക്കുമ്പോൾ ഗണപതിക്ക് നിവേദിച്ച അപ്പം അല്ലെങ്കിൽ മോദകം കഴിക്കുന്നത് ഐശ്വര്യമാണ്. തുടർച്ചയായി 12, 16 അല്ലെങ്കിൽ 21 സങ്കടഹര ചതുർത്ഥികൾ വ്രതമെടുക്കുന്നത് അതീവ ഫലദായകമാണ്. കടബാധ്യതകൾ മാറാനും മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും ശത്രുദോഷം മാറാനും ഇതിലും വലിയൊരു വഴിപാടില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും സ്മൃതംഗ രത്നം മോഷ്ടിച്ചു എന്ന അപവാദം കേട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. വിഘ്നേശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നടക്കാത്ത കാര്യങ്ങളില്ല. സങ്കടങ്ങൾ സങ്കടഹരനെ സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. വിഘ്നങ്ങളെല്ലാം മാറി ജീവിതം ഐശ്വര്യപൂർണ്ണമാകട്ടെ. ഓം ഗം ഗണപതായ നമഃ.